Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ പണിപ്പുരയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള മൂന്നാമത്തെ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഈ ടാസ്കിൻ്റെ ഒരു പ്രോമോ പുറത്ത് വിട്ടത് മുതൽ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു ടാസ്ക്കാണിത്. കാരണം ആദില ആൻഡ് നൂറയിൽ ആരെങ്കിലും ഔട്ടാകുമോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കുമുണ്ട്. കാരണം പ്രോമോയിൽ അങ്ങനെയാണ് എല്ലാവരും കരയുന്നതും Adhila and noora ആക്ടിവിറ്റി ഏരിയയിൽ നിൽക്കുന്നതുമൊക്കെ ആയിട്ടാണ് നമ്മൾ പ്രോമോ കണ്ടിരുന്നത്. എന്തായാലും ടാസ്കിൻ്റെ പേര് ത്യാഗി എന്നാണ്. ഹൗസിന് വേണ്ടി അല്ലെങ്കിൽ പണിപ്പുരയിലേക്ക് പോകുന്നതിനുള്ള എഴുന്നൂറ്റി അൻപത് പോയിന്റിന് വേണ്ടി എന്ത് വേണമെങ്കിലും ത്യജിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കണമെന്നായിരുന്നു ആദ്യത്തെ ടാസ്ക്. ബാഡ്ജുള്ള ആര്യനും അഭിലാഷും പിന്നെ Akbar ഉം ഇവർ മൂന്ന് പേരൊഴികെ ബാക്കി എല്ലാവരും എല്ലാം ത്യജിക്കാൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാളെ സെലക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ക്യാപ്റ്റനായ ആര്യൻ എല്ലാവരുടെയും പേരെഴുതി കുറിയിട്ട് അതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ എന്തായാലും എല്ലാവരുടെയും പേരെഴുതി. അങ്ങനെ എന്തായാലും കുറി കിട്ടിയത് ആദില ആൻഡ് നൂറയ്ക്കായിരുന്നു. അവർ രണ്ടുപേരും മാത്രമാണ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയത്. ഫിസിക്കൽ ടാസ്ക് ആയിരിക്കുമെന്ന് Bigg boss ഓൾറെഡി അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നു. ആദില ആൻഡ് നൂറയിൽ ഒരാൾ ഔട്ടാകുമോ അല്ലെങ്കിൽ ഇവർ ഡെഡ് സോണിലേക്ക് പോകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ആക്ടിവിറ്റി ഏരിയയിൽ ചെന്നപ്പോൾ നാല് പില്ലറുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്ന് നമ്പറുകൾ ആ പില്ലറിന് കൊടുത്തിരുന്നു. നാല് പില്ലറുകളുടെയും മുകളിൽ ഓരോ കാർഡുകൾ ഉണ്ടായിരുന്നു. ആ കാർഡുകൾ വായിക്കുമ്പോഴാണ് ഇവർക്കുള്ള ടാസ്ക് വ്യക്തമാകുന്നത്. ഫസ്റ്റ് പില്ലറിൽ ജസ്റ്റ് ഇവരോട് റെഡി ആണോ എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. സെക്കൻഡ് പില്ലറിൽ ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്, എല്ലാവരുടെയും ഫാമിലി വരുന്നതിന് വേണ്ടി വെയിറ്റിംഗ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനും ഇവർ ഓക്കെ പറയുന്നുണ്ട്. മൂന്നാമത്തെ പില്ലറിലുള്ള കാർഡിലായിരുന്നു ഇവർക്ക് വേണ്ടിയുള്ള ആദ്യത്തെ ടാസ്ക് ഉണ്ടായിരുന്നത്. അതായത് ഹൗസിനുള്ളിലെ പതിനാറ് കണ്ടസ്റ്റൻസിൽ നിന്നും ഫാമിലി വരണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് പേരെ സെലക്ട് ചെയ്യണമെന്നായിരുന്നു ഇവരുടെ ഫസ്റ്റ് ടാസ്ക്. എന്തായാലും രണ്ട് പേര് പോയതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ചർച്ച ചെയ്ത് Sarath, Renu sudhi, റെന ഫാത്തിമ ഇവർ മൂന്ന് പേരെയും ഇവർ സെലക്ട് ചെയ്തു. അതിനുശേഷമാണ് നാലാമത്തെ പില്ലറിൽ ഇവർക്ക് വേണ്ടിയുള്ള എഴുന്നൂറ്റി അൻപത് പോയിന്റിൻ്റെ ശരിക്കുമുള്ള ടാസ്ക് കൊടുത്തിരുന്നത്. ടാസ്ക് വേറെ ഒന്നുമല്ല, ഇവർ സെലക്ട് ചെയ്ത മൂന്ന് പേര്, അതായത് Sarath, റെന ഫാത്തിമ, Renu sudhi, ഇവരുടെ മൂന്ന് പേരുടെയും ഫാമിലി വരില്ല, അതായത് ഫാമിലി വീക്കിൽ വരില്ല. അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ നിങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത് പോയിന്റ് കിട്ടും. അതല്ല മറിച്ച് ഫാമിലി വന്നാൽ മതി എന്നാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് പോയിന്റ് ലഭിക്കില്ല. ഓൾറെഡി ഇവർക്ക് ഫുഡും ഡ്രസ്സും എല്ലാം വളരെ കുറവാണ്. ഈ ടാസ്കുകളെല്ലാം കളിച്ച് മൂവായിരം പോയിന്റ് ലഭിച്ചാൽ മാത്രമാണ് ഇവർക്ക് പണിപ്പുരയിൽ കയറാൻ പറ്റൂ. പോയിന്റ് കുറയുന്നതനുസരിച്ച് സെക്കൻഡുകളും കുറയും. അതുപോലെ തന്നെ സാധനങ്ങൾ വളരെ കുറച്ചേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ അവർ രണ്ടുപേരും വളരെയധികം ചർച്ച ചെയ്ത് ഫാമിലി എന്നുള്ളൊരു ഓപ്ഷനിലെത്തി. പിന്നീട് അവർ ലിവിങ് ഏരിയയിലെത്തി മറ്റ് കണ്ടസ്റ്റൻറ്റുകളുമായി ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും ഫാമിലി മതിയെന്ന് തന്നെ ഒറ്റ സ്വരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അവർ ആ തീരുമാനത്തിലെത്തി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ടാസ്കിൽ നിന്നും ഇവർക്ക് എഴുന്നൂറ്റി അൻപത് പോയിന്റുകൾ നഷ്ടമായിരിക്കുകയാണ്. Bigg boss ഇവർക്ക് നൽകിയിരുന്നത് മൂവായിരം പോയിന്റുകൾ ഇവർ എഴുപത്തെട്ട് മണിക്കൂറിനുള്ളിൽ ടാസ്കുകളിൽ നിന്നും നേടുകയാണെങ്കിൽ ഇരുപത് സെക്കൻഡിൽ പത്ത് പേർക്ക് പണിപ്പുരയിൽ പ്രവേശിക്കാമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂവായിരം പോയിന്റിൽ നിന്നും എഴുന്നൂറ്റി അൻപത് പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. ഇനി ഇവർക്ക് ബാലൻസ് ഉള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിന്റുകൾ മാത്രമാണ്. അതിൽ ഇന്നലത്തെ രണ്ട് ടാസ്കിൽ നിന്നുമായി അഞ്ഞൂറ് അഞ്ഞൂറ് പോയിന്റുകൾ വീതം ആയിരം പോയിന്റുകൾ ഇവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ഇവർക്ക് ബാലൻസ് ഉള്ളത് ആയിരത്തി ഇരുന്നൂറ്റൻപത് പോയിന്റുകൾ മാത്രമാണ്. എങ്കിൽ ഇവർക്ക് പത്ത് സെക്കൻഡുകൾ വീതം അഞ്ച് പേർക്ക് പണിപ്പുരയിൽ പ്രവേശിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ Bigg boss പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്, ഇനിയുള്ള ടാസ്കുകൾ ഇതിനേക്കാൾ കഠിനമായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ഇനിയുള്ള ടാസ്കുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പോയിന്റുകൾ നേടുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായി വീണ്ടും വരാം.